ഇന്ന് നമുക്ക് പാലക്കാട്ടേക്ക് പോയാലോ? പാലക്കാട് ചന്തയിലേക്ക്. വർഷങ്ങൾക്ക് മുന്നേ പോയതാണ് ഞാൻ. എന്നാലും ഇപ്പോൾ ഒരു ട്രിപ്പ് കിട്ടിയപ്പോൾ ഇന്ന് പോവാമെന്ന് കരുതി. ഞാനും എൻ്റെ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ്. പാലക്കാടൻ ഗ്രാമഭംഗിയെക്കുറിച്ചിട്ട് പല സിനിമാ താരങ്ങളും പാടി പുകഴ്ത്തിയിട്ടുണ്ട് അല്ലേ? പനമരങ്ങളും നീണ്ടു പരന്നു കിടക്കുന്ന വയലുകളുമൊക്കെ ആയിട്ട് വളരെയേറെ ഭംഗിയോട് കൂടി തന്നെയാണ് പാലക്കാടൻ ഗ്രാമങ്ങൾ മുഴുവനും. പാലക്കാട്ടിലെ ഓരോ സ്ഥലങ്ങളും മനോഹരമായ സ്ഥലങ്ങളാണ്. പാലക്കാട്ടേക്ക് വന്നവർക്കറിയാം. വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഇൻ്റർവ്യൂവിലായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് പാലക്കാടിൻ്റെ ഭംഗിയെക്കുറിച്ച്. എന്തായാലും പാലക്കാട് പച്ചക്കറി മാർക്കറ്റിലേക്കാണ് പോണത്. കുറേ മുന്നേ നമ്മൾ ഒരു ഗുഡ്സ് വണ്ടിയുടെ ഡ്രൈവറായിരിക്കുന്ന സമയത്ത് ലോഡ് കയറ്റാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു ഭാഗത്തേക്ക് ചെല്ലുന്ന സമയത്താണെങ്കിലോ തിക്കും തിരക്കും ആവും. അവിടെയൊക്കെ എന്തായാലും ആളുകളുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. അങ്ങനൊരു തിരക്കാണ് അവിടെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ പോണ സമയത്ത് അത്രയും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാ അപ്പോൾ അവിടെ എത്തുമ്പോൾ ഏകദേശം രാത്രിയാവും. എന്തായാലും പച്ചപ്പ് നിറഞ്ഞ കവിഞ്ഞ് ഒഴുകിയ ഈ ഒരു സ്ഥലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. യാത്ര പരമാവധി നമ്മൾ മാക്സിമം നമ്മൾ യാത്ര ചെയ്യുക. പല പ്രശ്നങ്ങൾക്കും വലിയൊരു പരിഹാരമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ പല പ്രശ്നങ്ങൾ. നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ പച്ചപ്പിലേക്കും അതുപോലെ തന്നെ നല്ല വണ്ടർഫുള്ളായിട്ടുള്ള കാഴ്ചകളിലേക്ക്, നല്ലൊരു പ്ലേസിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡ്രൈവിലേക്ക് നമ്മൾ പോവുകയാണെങ്കിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഒരു സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ കിട്ടും. എന്ന് വെച്ച് കഠിനമായ ദേഷ്യത്താൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും വരും. ചില ആൾക്കാർ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. ആ ഒരു സമയത്ത് പരമാവധി വണ്ടി അവരെയൊക്കെ തൊടിയിപ്പിക്കാതിരിക്കുകയാണ് ഒന്ന് നോക്കിയാൽ നല്ലത്. ആ ദേഷ്യത്തിൽ അവർ ഈറയിൽ വണ്ടി എടുത്തിട്ട് പല രീതിയിലും ഓടിച്ചു പോകും. അപ്പം അങ്ങനെയൊക്കെ ചില ആളുകളുണ്ട്. അപ്പം എന്തായാലും ഏകദേശം ആറു മണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരം ഏകദേശം ഇരുട്ടി. അപ്പോൾ എന്തായാലും അവിടേക്ക് എത്തുമ്പോഴത്തേന് ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണി എങ്ങനെയാലും ആവും. ഏ അപ്പം എന്തായാലും നമ്മൾ പാലക്കാട്ടേക്കുള്ള യാത്രയിൽ തന്നെയാണ്. പാലക്കാട് പോയാൽ വല്ലാണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല, കാരണം അവിടെ ഫുള്ള് ഏകദേശം ഇരുട്ടാവും. ഏകദേശം ഇരുട്ടിട്ട് തന്നെ അവിടേക്ക് എത്തുക. അപ്പം എന്തായാലും ഏറെക്കുറെയൊക്കെ മഴ ചെ ഇങ്ങനെ ചാറിയിട്ടും പെയ്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് യാത്ര എന്ന് പറയുന്ന സംഗതി നമ്മളെപ്പോഴും മനസ്സ് റീഫ്രഷിങ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം കണ്ടിട്ടില്ലേ, യാത്ര ചെയ്യാത്തവൻ്റെ അവസ്ഥ തന്നെ. അതിങ്ങനെ അവിടെ കെട്ടിക്കിടന്നിട്ട് ഓരോ മാലിന്യങ്ങൾ വന്നിട്ട് ദുർഗന്ധം വന്ന പോലെയോ.
ഏകദേശം നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ എന്താ, തെളിഞ്ഞ് കവിഞ്ഞൊഴുകി പോണ വെള്ളമാവും അല്ലേ? ഇപ്പം നമ്മൾ മലയുടെ മലയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നത് കണ്ടില്ലേ, എന്ത് രസമാണ്, എത്രത്തോളമുള്ള തെളിമയാണ്. അപ്പം അതൊക്കെ നമ്മൾ അതാണ് നമ്മൾ യാത്ര, അതുപോലെ തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്നതെന്ന്. ഏ ഈ സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് നോക്കി. ഇപ്പം ഏകദേശം ഇരുട്ടായതുകൊണ്ട് വല്ലാണ്ട് വീഡിയോ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏ അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫോണും അല്ല. ഞാനിടയ്ക്ക് റഫീഖ് ഭായിയുടെ പിന്നാലെ വണ്ടി കൊണ്ട് പോകലുണ്ട് കേട്ടോ, ഓൻ്റെ പിന്നാലെ പോകാറുണ്ട്. ഇപ്പോൾ രാത്രി വരുമ്പോൾ ഈ ഉറക്കം വല്ലാണ്ട് വരണ്ട വിചാരിച്ച് എന്തെങ്കിലും സംസാരിച്ച് പോകുമ്പോൾ ഉറക്കമാണ് മറക്കും. അപ്പോൾ എന്താ കാഴ്ച നോക്കി നിങ്ങൾ, എന്താ പച്ചപ്പ് നോക്കി. സ്ഥലം സ്ഥലം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ ലേറ്റായിട്ട് വന്നതിനാലാണ് ഞങ്ങൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ പാലക്കാട് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പുതിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഏഹ് പുതിയതായി തുടങ്ങിയതാണ്. ഇങ്ങോട്ട് ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. അങ്ങനെ മാർക്കറ്റ് തുടങ്ങിയ കാര്യം തന്നെ അറിയില്ല, നമുക്ക് ആ പഴയ മാർക്കറ്റേ അറിയുള്ളൂ. അപ്പോൾ ഇതാണ് പാലക്കാട് തുടങ്ങിയ പുതിയ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ഇപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ ഇതാണ്ടോ നിങ്ങൾ, പച്ചക്കറി സാധനങ്ങൾ, അതുപോലെ ക്യാബേജ്, കുമ്പളൻ, അതുപോലെ തന്നെ ചേന. നമ്മൾ ചേന ഇറക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏ അപ്പോൾ പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര വിലയാണ് ഇപ്പോൾ ഈ സീസണായില്ലേ, ഓണായില്ലേ. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ കാണാം.